ഹായ്, ഇതെൻ്റെ ഒരു dayinmylife video ആണ്. രാവിലെയും കുറച്ച് താമസിച്ച് എണീച്ചത് അവധി ആയതുകൊണ്ട് ഒരു 7 മണിയായി കാണും കേട്ടോ. എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇന്നലെ ഞാൻ അപ്പത്തിനാട്ടി വെച്ചു. സാധാരണ എപ്പോഴും അപ്പത്തിനാട്ടുന്ന പോലെ അല്ലായിരുന്നു കേട്ടോ, ഒരു വ്യത്യസ്ത രീതിയിൽ അപ്പത്തിനാട്ടി വെച്ചത്. അതുകൊണ്ട് അത് ഇളകി വരുമോ അതോ സോഫ്റ്റ് ആവോ എന്നൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെ അപ്പത്തിന് മാവ് കോരി ഒഴിച്ചു കേട്ടോ. ഇവിടെ രാവിലെ ആർക്കും ചായയൊന്നും അത്ര മസ്റ്റല്ല, അതുകൊണ്ട് രാവിലെ എണീറ്റ് ചായ ഇടേണ്ട പതിവ് എനിക്കില്ല. അങ്ങനെ അപ്പം ഒരുവിധം റെഡിയായെന്നാ തോന്നുന്നത് കേട്ടോ. ചുട്ടെടുക്കാൻ നോക്കിയിട്ട് ആകുന്ന ചെറുതായിട്ടൊന്ന് ഇളകാൻ വലിയ പ്രയാസമായിരുന്നു. പിന്നെ പിന്നെ കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് ഇളകി വന്നു കേട്ടോ. നല്ല സൂപ്പർ അപ്പമായിരുന്നേ. ഞാൻ ഏത് രീതിയിലാണ് ഈ അപ്പം ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയണ്ടേ. ഞാൻ നമ്മുടെ അവിലില്ലേ, വെള്ള അവിൽ, നമ്മൾ എത്ര ക്വാണ്ടിറ്റി ചോറെടുക്കുന്നോ അതേപോലെ അത്രയും ക്വാണ്ടിറ്റി വെള്ള അവിലെടുക്കണം. എന്നിട്ട് അതൊരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് അരിച്ച്, നമ്മൾ പച്ചരിയില്ലേ, കുതിർത്ത പച്ചരിയും ഈ അവിലും എന്ന് വെച്ചാൽ ആ ചോറിടുന്നതിന് പകരം അവിലിടുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലോണം മിക്സിയിൽ അടിച്ച് വെച്ചു. രാവിലെ ചൂടാൻ നേരം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കലക്കി ചുട്ടെടുത്താൽ നല്ല സൂപ്പർ അപ്പം കിട്ടും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് നല്ല വൈറ്റ് അപ്പമാണേ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ സ്റ്റൂ കറി ഉണ്ടാക്കിയത് കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് കുറച്ച് സ്റ്റൂ കറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും സ്റ്റൂ കറിയായിരുന്നു കേട്ടോ. കറിയെല്ലാം റെഡിയായി. ഇതിൻ്റെയൊക്കെ മണം കേട്ടപ്പോഴത്തേക്ക് പിന്നെ കുട്ടികളെല്ലാം കുഞ്ഞ് വന്നു കേട്ടോ കിച്ചണിൽ. ഇവന്മാരെല്ലാം ബാംഗ്ലൂരിൽ നാട്ടിലുണ്ട്. വീഡിയോ എടുക്കുന്ന ഇവന്മാർക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവന്മാർ മുഖം പൊത്തി നിൽക്കുക. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ടേബിളിൽ കൊണ്ട് വിളമ്പി ഒന്നും വെക്കണ്ട. എല്ലാവരും വന്ന് വിളമ്പി അവരവരുടെ ഇഷ്ടത്തിന് വിശക്കുമ്പോൾ അങ്ങ് എടുത്ത് കഴിച്ചോളും. റേഷൻ ഷോപ്പ് അടച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ അടുത്തൊരു ബേക്കറിയിൽ കയറി ഒരു പ്ലം കേക്ക് മേടിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് പീസസ് ആക്കി വെച്ചു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് വൈൻ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ അവളുടെ വീട്ടിൽ, അതൊരു കുപ്പി തന്നായിരുന്നു. അങ്ങനെ അത് ഞങ്ങളെല്ലാ ഗ്ലാസ്സിൽ ഒഴിച്ചു, ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. ഒരു പീസ് കേക്കും ഒരു പീസ് വൈനുമായിട്ട് കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റ്, രണ്ടും കൂടെ കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോനാട്ടോ, അവനും വെക്കേഷൻ ഇവിടെ ഉണ്ട്. അപ്പം അവൻ അപ്പം കഴിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചേട്ടാ എങ്ങനെയുണ്ട് അപ്പം, നല്ല ടേസ്റ്റൊക്കെ ആണോ? അപ്പം അവൻ സൂപ്പറാണെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഒരു സൂപ്പറാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. പിന്നെ ചേട്ടനും എല്ലാം കഴിച്ചു, വൈനും കേക്കും. പിന്നെ പുള്ളിക്കാരൻ ഒരു ബിയറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും പറഞ്ഞു നമുക്ക് ബിരിയാണി ഉണ്ടാക്കാവുന്നത്. അപ്പോൾ എപ്പോഴും സാധാരണ ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി സ്റ്റൈലായിട്ട് ഒരു Amboor chicken biryani ഉണ്ടാക്കാമെന്ന് വെച്ചേ. അതിന് ഞാൻ ഇവിടെ എടുത്ത ഒരു ഫ്രൈ പാനാണ് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ. ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ ഇത് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയി വരും കേട്ടോ, സൂപ്പർ, അത് ഞാൻ ഗ്യാരണ്ടിയാണേ. അപ്പം ഇവിടെ നമ്മൾ ഞാൻ പറയുന്നതെന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിൽ ഒരു 200 ml കുറയരുത്. ഓക്കെ, സൺഫ്ലവർ ഓയിലിനകത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം. രണ്ടും കൂടെ കൂടി ഒരു 200 ml ആയിരിക്കണം. പിന്നെ എണ്ണ ചൂടാകും, ഭയങ്കര ചൂടാവുന്നതിന് മുമ്പേ എന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ച് ചൂടാവുന്ന ഓഫാക്കി ഇടുക, എണ്ണ ചൂടാവരുത്. അതിലേക്ക് നമ്മൾ സ്പൈസസ് എല്ലാം ഇടണം. അതായത് നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടെ ഇടണം. എന്നിട്ട് വീണ്ടും ഗ്യാസ് ഓണാക്കി ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു 4 സവാള എടുക്കണം. ഇത് ഞാൻ പറയുന്നത് 1 കിലോ അരിക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. 1 കിലോ അരിയും 1 കിലോ ചിക്കനുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 സവാള എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി വഴറ്റി ഒരു നല്ല ഒരു ബ്രൗൺ നിറമാവുന്നവരെ സവാള വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച്, എന്തിനാ 2.5 ലിറ്റർ വെള്ളം എടുത്ത്, ഞാൻ 1 കിലോ അരി എടുത്തിരിക്കുന്നത്, അതിന് 2.5 ലിറ്റർ വെള്ളം ഇപ്പുറത്തെ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചു. ഈ അരി എന്ന് പറയുന്നത് 1 കിലോ അരി ഞാൻ നല്ലോണം കഴുകി ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ചു. എന്നിട്ടതൊരു പാത്രത്തിൽ ഊറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഞാനൊരു പാത്രത്തിൽ ഊറ്റി വെച്ചിരിക്കുകയാണ് ഈ അരി. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് സവാളയുടെ പൊസിഷൻ എന്തായെന്ന് നോക്കാമേ. ഇതേ സവാള കൊണ്ട് നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നിച്ചങ്ങിടരുത് ഇതിന്. ആദ്യം ഇഞ്ചി ഇടുക, അല്ലെങ്കിൽ ആദ്യം വെളുത്തുള്ളി ഇടുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ വെളുത്തുള്ളി ഇടാവൂ. അല്ലെങ്കിൽ ആദ്യം ഇഞ്ചി ഇട്ടാൽ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമാണ് വെളുത്തുള്ളി ഇടുന്നത്. അങ്ങനെ ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് ഞാനവിടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കൻ. ചിക്കൻ വേണമെങ്കിൽ കൂടിയോ കുറയോ ഒക്കെ ചെയ്യാം. പക്ഷെ 1 കിലോ അരിയുടെ അളവാണ് ഞാനിവിടെ കറക്റ്റായിട്ട് പറയുന്നത്. ഇനി ഞാൻ കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ കുഴച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പം ചില്ലി പൗഡർ ഇല്ലെങ്കിൽ, കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ കാശ്മീരി മുളക് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിൽ ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ ആ വാടി വന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഈ പേസ്റ്റ് ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി വഴറ്റി നമ്മൾ ആ എണ്ണ ഒരുവിധം ഇങ്ങനെ തെളിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഇതേക്ക് ഈ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയെന്ന് നമുക്ക് മനസ്സിലാക്കാമേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിനകത്ത് ഇടാനുള്ളത് തക്കാളിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 തക്കാളിയാണ് കേട്ടോ. 3 തക്കാളി അരിഞ്ഞതാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റി ഇതിൻ്റെ ഒരു ഇതിപ്പോൾ കുറച്ച് കട്ടിയാണല്ലോ, ഇതൊരു സോഫ്റ്റ് പരുവവും തക്കാളി. ആ തക്കാളി സോഫ്റ്റ് പരുവമാകുമ്പോഴത്തേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ഇത് രണ്ടും കൂടെ ഇതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് നേരം വീണ്ടും ഇളക്കുക. അതെല്ലാം കൂടെ ഒരു മിശ്രിതം എല്ലാം കൂടെ ഒരു ഇതായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ചിക്കൻ പീസസ് ഇതിലേക്കിടും. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് ഒരു അരമുറി നാരങ്ങയില്ലേ, നാരങ്ങ നീര്, അത് ചിക്കൻ പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ നാരങ്ങ നീരൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അര പീസ്, ഹാഫ് പീസ് നാരങ്ങ ഒഴിക്കുക. പിന്നെ കുറച്ച് തൈര്.
ഒരു 2 സ്പൂൺ തൈരാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി കുറച്ച് നേരം ഒരു 2 മിനിറ്റ് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് ചിക്കൻ ഈ ഗ്രേവിയിലെല്ലാം കൂടെ ഒന്ന് കിടന്ന് ഇതിൻ്റെ ഇതെല്ലാം അരപ്പെല്ലാം കൂടെ ചിക്കനിലൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ മുമ്പേ തിളപ്പിക്കാൻ വെച്ചില്ലായിരുന്നു ഒരു 2 ലിറ്റർ വെള്ളം. അതിൽ നിന്ന് ഒരു അര വെള്ളം അളന്ന് ഈ ഗ്ലാസ്സിലെടുത്ത് നമ്മൾ ആ ചിക്കനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു 6-7 മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക കേട്ടോ. എന്തെന്ന് വെച്ചാൽ 6-7 മിനിറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി വലിയ ചിക്കൻ പീസ് ആയതുകൊണ്ടാണ്. ചെറിയ ചിക്കൻ ആണെങ്കിൽ ഒരു 3, 4, 5 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. അങ്ങനെ ഇത് അത്രയും ഇതിലിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ വശത്ത് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതൊരു ഇപ്പം ഞാൻ അര ഇതെടുത്ത് ചിക്കനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി വെള്ളം അവിടെ തിളച്ച് നല്ല വെട്ടി തിളയ്ക്കുന്ന പരുവായിരിക്കണം കേട്ടോ വെള്ളം. അതിലേക്ക് ഉപ്പിടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ആ വെള്ളം തൊട്ട് നോക്കുമ്പോൾ അത് തൊട്ട് നോക്കണം, വെള്ളം ആവശ്യത്തിനാണോ ഉപ്പ് ആവശ്യത്തിനാണോ എന്ന്. അല്ലെങ്കിൽ ഉപ്പ് കൂടാതെ ശ്രദ്ധിക്കണം. ഓക്കെ, ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ എല്ലാം പോക്കാം. ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരിക്കലും ഉപ്പ് കൂടി പോകരുത്. ഉപ്പ് അപ്പോഴത്തേക്ക് ഈ വെള്ളം നല്ല ഇങ്ങനെ വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ആ ഊറ്റി വെച്ചിരുന്ന അരിയില്ലേ, അത് ഇതിലേക്ക് തട്ടിയിടുക. തട്ടിയിട്ടിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഈ അരി ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് 3 മിനിറ്റ് എന്ന് വെച്ചാൽ ഈ അരിയെല്ലാം ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയാണ് ഒരു 3 മിനിറ്റ് വേവിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു പാത്രത്തിലേക്ക് ഈ അരി ഊറ്റി മാറ്റി വെക്കുക. ഓക്കെ, 3 മിനിറ്റ് ഇടുന്ന ചോറ് വെന്ത് പോകരുത് കേട്ടോ. 3 മിനിറ്റ് ഇട്ടിട്ട് ഉടനെ തന്നെ അത് ഊറ്റണം. എന്നുവെച്ചാൽ ചോറിലൊന്ന് ചൂട് വരാൻ വേണ്ടി. പിന്നെ ഈ ചെയ്യുമ്പോൾ അപ്പപ്പോൾ ഉള്ള പാത്രങ്ങൾ ഞാൻ അപ്പപ്പോൾ കഴുകി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം കൂടെ അവിടെ കിടന്ന് പിന്നെ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുവേ. അതിനുശേഷം നമ്മളിതിൽ ചിക്കൻ അപ്പോഴത്തേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഈ നമ്മളാ ഊറ്റി വെച്ച അരി ഈ ഇതിലേക്ക് തട്ടിയിടുക കേട്ടോ. ഈ ചിക്കൻ ഈ തിളച്ച് വന്നിരിക്കുന്ന ഈ ചിക്കനിലേക്ക് ഊറ്റി വെച്ച അരി തട്ടിയിടുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അടിയിൽ നിന്നിട്ട് സ്പൂണിട്ട് ഇളക്കരുത്. നമ്മൾ ആ മേളിലിടുന്ന ചോറ് മാത്രം സ്പൂണിൽ ഇളക്കുക കേട്ടോ. അല്ലാതെ അടിയിൽ നിന്ന് ചിക്കനെ തൊടുകയും ചെയ്യരുത്. ചിക്കൻ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മേളിലത്തെ ചോറ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചോറ് ഒന്ന് സ്പ്രെഡാക്കി ഇതിൻ്റെ ചിക്കൻ്റെ ആ കളറും ഇതിൽ വരണമല്ലോ, ആ മുളകിൻ്റെ കളറ് ചോറിൽ വരണം. റെഡ് കളറിലല്ലേ Amboor chicken biryani ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ചോറ് മാത്രം ഇങ്ങനെ ഇട്ട് ഇളക്കി എല്ലാത്തിലും കളറ് സ്പ്രെഡാവുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക. അടിയിലോട്ട് സ്പൂൺ പോവുകയേ ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ഇങ്ങനെ ആക്കി ഇളക്കി നമുക്ക് എല്ലാത്തിനും ഒരു റെഡ് കളറ്, ചോറിനെല്ലാം ഒരു റെഡ് കളറായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കും. എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, അടിയിൽ അങ്ങനെ പിടിക്കുമോ, ചിക്കൻ വേവോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പേടി മനസ്സിലുണ്ട്. ഞാനിത് ഒരു യൂട്യൂബ് വീഡിയോ കണ്ട് ചെയ്തതാട്ടോ, ആദ്യമായിട്ട് ചെയ്തതാണ് ഞാനിത്. അങ്ങനെ ഇതെല്ലാം നല്ല കറക്റ്റ് പരുവമായി കളറായി. ഇനി നമ്മളിത് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ മൂടി തുറക്കാവൂ. ആദ്യം ലോ ഫ്ലെയിമിലിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ 3 മിനിറ്റ് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇടണം. എന്നിട്ട് അത് ഓഫ് ചെയ്തിട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മളത് തുറക്കാവൂ കേട്ടോ. അപ്പോൾ തുറന്നപ്പം എൻ്റെ പൊന്ന് സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമുക്ക് കോഴിക്കാലൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്ന് ഒരു അടിയിൽ പിടിച്ചത് കൂടിയില്ല. ഞാൻ വിചാരിച്ച അടിയിലൊക്കെ പിടിക്കുമെന്നില്ല. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി ബിരിയാണി ആയിരുന്നേ. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. പിന്നെ സലാഡ് ഉണ്ടാക്കിയായിരുന്നേ ഞാൻ കേട്ടോ. പക്ഷേ അവിടെ കിടന്ന കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തങ്ങ് സലാഡ് ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ പറയില്ലേ, ഇവിടെ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ പോയി വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും വന്ന് വിളമ്പി അങ്ങ് എടുത്തോളും. അങ്ങനെ എല്ലാവരും ഇതൊക്കെ എടുത്ത് എല്ലാവരും വന്ന് എല്ലാം കഴിച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നെന്നാണ് പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നേരെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവിടെ പോയത്. അവൾക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുകയായിരുന്നു, ഇപ്പോൾ കേട്ട് വരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, പിന്നെ കുറച്ച് ഡാൻസ് ഒക്കെ ചെയ്തു. പിന്നെ അവൾ അവിടെ നിന്ന് ഇരുന്ന കുറച്ച് കേക്കും കുറച്ച് അലുവയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.